മോഹൻലാലിൻറെ മകളായി തിളങ്ങിയ എസ്തറിന്റെ ഇത്തരം ഫോട്ടോകൾ പകർത്തിയത് സഹോദരൻ തന്നെ. ദൃശ്യം ഒന്നാം ഭാഗത്തിലെ ആ കുരുന്നുമുഖം ഇന്ന് യുവ സുന്ദരിയായിരിക്കുന്നു. ആ സൗന്ദര്യം ഒട്ടും ചോരാതെ പകർത്തിയിരിക്കുന്നത് ഫോട്ടോഗ്രാഫർ കൂടിയായ സഹോദരൻ. എസ്തർ അനിലിന്റെ ഏറ്റവും പുതിയ ചിത്രങ്ങളാണ് സമൂഹമാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. അതീവ ഗ്ലാമറസ് ലുക്കിലാണ് എസ്തർ പ്രത്യക്ഷപ്പെടുന്നത്. കുടുംബവുമൊത്ത് പോയ യാത്രക്കിടയിൽ പകർത്തിയ ചിത്രങ്ങളാണിതെല്ലാം. എസ്തറിന്റെ സഹോദരൻ ഇവാൻ അനിലാണ് ഫോട്ടോഗ്രാഫർ. സഹോദരന്മാരും മാതാപിതാക്കളും ഉൾപ്പെടുന്ന കുടുംബചിത്രവും താരം പങ്കുവച്ചിട്ടുണ്ട്. ദൃശ്യം സിനിമയിൽ mohanlal അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ മകളായെത്തി പ്രേക്ഷകരുടെ മനം കവർന്ന സുന്ദരിയാണ് എസ്തർ. ദൃശ്യത്തിന്റെ tamil, തെലുങ്ക് പതിപ്പുകളിലും എസ്തർ അഭിനയിച്ചിരുന്നു. ഭാവിയിലെ നായിക കൂടിയായ എസ്തറിന് എല്ലാവിധ ആശംസകളും നേരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.